ഹലോ, ഞാൻ സുലു. ഇന്ന് ഓർക്കിഡ്സിൻ്റെ വേനൽക്കാല പരിചരണത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. നല്ല കടുത്ത ചൂടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വേനൽക്കാലം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ചെടികളും സൂക്ഷിക്കുന്ന പോലെ തന്നെ ഓർക്കിഡ്സിനെയും കുറച്ച് പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ സെയിലുള്ള കസ്റ്റമേഴ്സ് തന്നെ നമുക്കിപ്പോൾ ഓർക്കിഡിന് ഒരുപാട് ചൂട് കൂടുന്നു, ചെടിക്ക് പ്രശ്നം വരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ എല്ലാം കൂടി ആയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടില്ലേ, എൻ്റെ ഓർക്കിഡൊക്കെ നല്ല വെയിൽ കൊണ്ട് തന്നെ ഇരിക്കുന്നത്. എന്നാൽ അതുപോലെ തന്നെ നല്ല ഫ്ലവേഴ്സും തരുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണ് നമുക്ക് ഓർക്കിഡിനെ, പ്രത്യേകിച്ച് ഡെൻഡ്രോബിയം ഓർക്കിഡ്സിനെ കുറച്ച് വെയിൽ കൊണ്ടാലും ഈ വേനലിലെ വെയിലൊക്കെ കൊണ്ടാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. ഇത് കണ്ടില്ലേ, നല്ല ബഡായിട്ട് നല്ല ഫ്ലവറായിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ അടുത്ത ബഡും വരുന്നുണ്ട്. നല്ല സൺലൈറ്റിൽ തന്നെ നിൽക്കുകയാണ്. എന്നാൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യത്തെ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന കാര്യമാണ്. നമുക്ക് ഏതെങ്കിലും ഒരു നേരമാണ് വെള്ളം ഒഴിക്കുന്നത് അല്ലേ? ചിലർ രാവിലെ ഒഴിക്കുന്നവരുണ്ട്, ചിലർ വൈകുന്നേരം ഒഴിക്കുന്നവരുണ്ട്. അപ്പോൾ കഴിവതും ഈ വേനലിൽ ഇത്രയും കടുത്ത ചൂടുള്ള സമയത്ത് നമ്മൾ എത്രമാത്രം ചൂട് കാണുമ്പോൾ വെള്ളം കുടിക്കുന്നു അല്ലേ, അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്കും അത്യാവശ്യം നല്ല രീതിയിൽ തണുക്ക വെള്ളം ഒഴിക്കണം. അതെല്ലാ ഓർക്കിഡ്സിനും ഒരുപോലെ തന്നെയാണ്. ഫെലോപ്സിൻ്റെ കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാകുന്നുണ്ടുള്ളൂ. എന്നാൽ കൂടി നല്ല രീതിയിൽ വെള്ളം ഒഴിക്കണം. രണ്ട് നേരം വെള്ളം ഒഴിക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നമുക്ക് സമയത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടും വെള്ളം ഒഴിക്കാൻ ഇച്ചിരി രണ്ട് നേരം ഒഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഏതെങ്കിലും ഒരു നേരം ഒഴിക്കുമ്പോൾ ആ നേരത്ത് നല്ല രീതിയിൽ നമ്മുടെ പോട്ട് നനയത്തക്ക, ചെടി മൊത്തമായിട്ട് നനയത്തക്ക രീതിയിൽ നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഫെലോപ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരുപാട് എന്നും വെള്ളം ഒഴിക്കാത്തവരായിരിക്കും കൂടുതലല്ലേ. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഈ വേനൽ സമയത്ത് ഇങ്ങനെയുള്ള ഈ കണ്ടോ, ഈ ഇലകളിൽ ഈ ചുളുക്ക് കണ്ടോ, ഇത് നമുക്ക് പ്രത്യേകമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ കുറവ് മൂലം. അപ്പോൾ നമ്മൾ ഈ വേനലിൽ അതുപോലെ ഇത് കണ്ടോ, ഇങ്ങനെയുള്ള ഷെയ്ഡുകളൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ വെയിലിലെ പൊള്ളലേക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ വേറെ സ്ഥലത്തിരുന്ന ചെടികളായിരുന്നു. അപ്പോൾ ഇതുപോലെ തിരക്ക് പോലെ ഞാൻ ശ്രദ്ധിക്കാതിരുന്നപ്പോൾ ഇലകൾക്ക് വന്ന ചുരുൾച്ചയാണിത് കണ്ടോ. ഇതിന് നല്ലോണം വെള്ളത്തിൻ്റെ കുറവ് മൂലമാണ്. പിന്നെ ഞാനത് ഷെയ്ഡിലോട്ട് മാറ്റി വെച്ചിട്ട് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ പിന്നെ വന്ന ഇലകൾ കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫെലോപ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പോട്ടിംഗ് മീഡിയം ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫെലോപ്സിസിനും രണ്ട് നേരം വെള്ളം ഒഴിക്കണം. അതിനുദാഹരണമാണ് ഈ ചെടികളൊക്കെ ഞാനിങ്ങനെ ബാൽക്കണി വെച്ചിരുന്നതുകൊണ്ട് അധികം ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതുപോലെ ഇലകൾക്ക് ചുളുക്ക് വന്നതുകൊണ്ട് പിന്നെ ഞാനത് ഷെയ്ഡിലോട്ട് കൊണ്ടുവന്ന് നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തപ്പോൾ പിന്നെ വരുന്ന ഇലകൾ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു തുടങ്ങി.
അപ്പോൾ ഓർക്കിഡ്സിൽ ഇപ്പോൾ ഫെലനോപ്സിസ് എല്ലാവർക്കും വെള്ളം ഒഴിക്കാൻ പേടിയുള്ളതാണ്. പക്ഷേ ഈ വേനൽ സമയത്ത് അതിനും അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം വേണം കേട്ടോ. അപ്പോൾ നമ്മളാകെ ശ്രദ്ധിക്കേണ്ടത് തന്നെ അതിൻ്റെ നടുക്ക് ഭാഗത്തെ വെള്ളം കെട്ടിക്കിടക്കാതെ നോക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ പോട്ടിംഗ് മീഡിയം കുറച്ച് ഫ്രീ ആയിട്ട് വിടുക, ഒരുപാട് മീഡിയം കുത്തി നിറച്ച് വെക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് ഈർപ്പം ഒരുപാട് കെട്ടിക്കിടക്കുകയാണെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാനൊന്നും അധികം പോട്ടിംഗ് മീഡിയം വെച്ചിട്ടില്ല, വേരുകളെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഒഴിക്കുന്ന വെള്ളം വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ലോണം ഡ്രൈ ആയി മാറുന്നതാണ്. അപ്പോൾ ഫെലനോപ്സിസിനും നല്ല രീതിയിൽ വെള്ളം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചൂട് കൂടുകയാണെങ്കിൽ ഷെയ്ഡിലോട്ട് മാറ്റി വെക്കേണ്ടതാണ്. ഇപ്പോൾ നമുക്ക് ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ എത്ര ചെടികൾ എങ്ങോട്ടൊക്കെ മാറ്റി വയ്ക്കുന്ന ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഇപ്പോൾ നമുക്ക് ഞാനിവിടെ കൂടുതലായിട്ട് എൻ്റെ പ്ലാന്റ്സിന് UV sheet എന്ന് പറഞ്ഞാൽ ഇത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? അല്ലെങ്കിൽ നമുക്ക് UV sheet അങ്ങനെ ഇല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനത്തെ ഗ്രീൻ നെറ്റും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ ചെടികളെടുത്ത് ഒരുപാടെടുത്ത് മാറ്റി വയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പറ്റിയൊരു എളുപ്പ വഴി പറഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് ഇപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ പച്ച നെറ്റിട്ടുന്ന ഒരു വൃത്തികേടാണെങ്കിൽ വേനൽ സമയത്ത് താൽക്കാലികമായിട്ടൊന്ന് കെട്ടിവെക്കുക. ഇങ്ങനെ പൊള്ളുന്ന ചെടിയൊക്കെ പൊള്ളൽ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ പ്ലാന്റ്സിന് യാതൊരു പ്രശ്നവും വരില്ല. കണ്ടോ, ഈ വേനലിൽ പോലും നല്ല ഫ്ലവേഴ്സ് തരുന്നതാണ് നമ്മുടെ ഓർക്കിഡ്സ് എല്ലാം തന്നെ. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഫെർട്ടിലൈസറാണ്. നമുക്ക് എല്ലാ ടൈപ്പ് ഫെർട്ടിലൈസറും കൊടുക്കാൻ പറ്റിയ ടൈമാണ് ഈ വേനൽക്കാലം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ചീച്ചൽ പ്രശ്നം വരുമോ അങ്ങനെയൊക്കെ പേടിച്ചിട്ടാണ് നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കാൻ മടിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ വേനൽ സമയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് വളം കൊടുത്താലും പെട്ടെന്ന് ഡ്രൈ ആവുന്ന ടൈമാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും എല്ലാവരും കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത്. നമ്മൾ ഫംഗസും പ്രശ്നങ്ങളൊക്കെ പേടിച്ചിട്ട് കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത്. പക്ഷേ ഈ വേനൽ സമയത്താണ് നമുക്ക് എല്ലാ ടൈപ്പിലുള്ള ഓർഗാനിക് വളങ്ങളും കൊടുക്കാൻ പറ്റിയ ടൈം. ഇപ്പോൾ നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ഏത്തക്കയുടെ വെള്ളവും മുട്ട തിളപ്പിച്ച വെള്ളവും അങ്ങനെ ഒരുപാട് ഓർഗാനിക് വളങ്ങളെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓർഗാനിക് വളങ്ങളെല്ലാം തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ടൈമാണ്. കാരണം ഇപ്പോൾ നമ്മൾ രാവിലെ ഒരു നേരത്ത് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഈ വളങ്ങൾ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് ഡ്രൈ ആയി പോകും. പിന്നെ അവിടെ ഫംഗസും ഈർപ്പം പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള വളങ്ങളാണ് ഈ വേനൽ സമയത്ത് ഏറ്റവും നല്ലത്. നമ്മളിപ്പോൾ കെമിക്കലാകുമ്പോൾ നമുക്ക് അത്രയും കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. നമുക്ക് ഓർഗാനിക്കായിട്ടുള്ളത് ചെടിയിൽ ഇപ്പം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ സമയമാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നല്ല രീതിയിൽ വൃത്തിയായിട്ട് അരിച്ചിട്ട് നല്ലോണം വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഒഴിക്കാൻ. ഞാനിവിടെ പൊതുവേ ഓർഗാനിക്കായിട്ട് ഇപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നും തിളപ്പിച്ചെടുക്കുന്നതിന് പകരം എനിക്കിവിടെ ബയോഗ്യാസ് ഉണ്ട്. അപ്പോൾ ബയോഗ്യാസിൻ്റെ സ്ലറി ആണ് ഏറ്റവും നന്നായിട്ട് ചെടികൾക്ക് വളരെ ഗുണമുള്ളൊരു വളമാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ബയോഗ്യാസിൻ്റെ നമ്മളിങ്ങനെ സ്ലറി എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് വെള്ളം ആഡ് ചെയ്യണം. അതുപോലെ തന്നെ നന്നായിട്ട് അരിച്ചെടുക്കും വേണം. കാരണം ഒരു അഴുക്ക് പോലും നമ്മുടെ പോട്ടിലിരുന്നാലാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ അരിച്ചെടുത്തിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലും സ്പ്രേ ചെയ്യാം, അല്ലെങ്കിൽ ചുമ്മാ ചെടിയിൽ കപ്പിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം, ആ വളങ്ങൾ ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഓർക്കിഡ്സിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും ഓർഗാനിക്കുള്ള വളങ്ങൾ വളരെ നല്ലതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ വേനൽ സമയത്ത് നമുക്ക് എല്ലാ ഓർഗാനിക് വളങ്ങളും യാതൊരു പേടിയും കൂടാതെ തന്നെ ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ ടൈമാണ്. അതുപോലെ തന്നെ ചെടികൾക്ക് അതൊരു വലിയൊരു ഗുണവും കൂടെയാണ്. ആ ഒരു ചൂടിൻ്റെ ക്ഷീണത്തിൽ നിന്നൊക്കെ മാറിക്കിട്ടാനും നല്ല ഗ്രോത്ത് കിട്ടാനും വളരെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഓർഗാനിക് ഇപ്പോൾ ഇല്ലാത്തവർക്കും ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും കെമിക്കലായിട്ടുള്ള വളങ്ങൾ ഉപയോഗിക്കാം. അങ്ങനെയുള്ളതും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് 2 ദിവസം കൂടുമ്പോൾ, ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഒന്നരാടം വിട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ ചൂടിന് നമുക്ക് വെള്ളമല്ലാതെ തന്നെ വളങ്ങൾ കൊണ്ടും ചെടിയെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നമുക്ക് ഈ ഓർഗാനിക്കിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഡെയിലി പാക്കറ്റ് പാലൊക്കെ വാങ്ങിക്കുന്നവർക്ക് ആ കവറ് കഴുകിയെടുക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ല സമയമാണ്. ആ കവറ് ജസ്റ്റ് പാലിൻ്റെ കവറൊന്ന് കഴുകി അത് ആ ചെടികൾക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ അതും വളരെ ഒരു എനർജി ഡ്രിങ്കാണ് ചെടികൾക്ക്. അപ്പോൾ നമുക്ക് യാതൊരു ചിലവും ഇല്ലാതെ തന്നെ ഈ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ വാങ്ങിച്ച് പൈസ കളയാതെ ഇങ്ങനെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെടികൾക്ക് ഉഷാറാക്കി വളർത്തിയെടുക്കാൻ സാധിക്കും ഇങ്ങനെയുള്ള ഓർഗാനിക് വളങ്ങൾ കൊണ്ട്. അതുപോലെ തന്നെ ഈ ചൂട് സമയത്താണ് ഒരുപാട് കീടങ്ങളുടെ ആക്രമണങ്ങളും ഉണ്ടാവുന്നത് ആണ്. അതുകൊണ്ട് ഇതുപോലെ തന്നെ നമ്മൾ ആഴ്ചയിലൊരിക്കൽ ഇൻസെക്ടിസൈഡും ഉപയോഗിക്കേണ്ടതാണ് മൊട്ടുകളിലും എല്ലാം വരുമ്പോൾ. കാരണം കൂടുതലായിട്ടും ഈ സമയത്ത് അറ്റാക്സ് കൂടുന്നതാണ്. അപ്പോൾ നമ്മൾ ഇൻസെക്ടിസൈഡിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഏതൊക്കെയാണെന്ന് ഉപയോഗിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല, വീഡിയോയിൽ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക വേണം. പിന്നെ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ ചെടി ശീലിപ്പിക്കുന്നതനുസരിച്ച്, ഇപ്പോൾ എൻ്റെ ചെടികളിപ്പോൾ ഞാൻ ഒരുപാട് ചെടികളുള്ളതുകൊണ്ട് ഞാനിങ്ങനെ എന്നും മാറ്റി വയ്ക്കാറും എല്ലാവിടെയും ഷെയ്ഡ് നെറ്റ് ഇടാനും ഒന്നും സാധിക്കാത്തതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവിടെ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഈ 2 നിലയിൽ വെള്ളം ഒഴിച്ചിട്ട് ആ ചെടി അങ്ങ് ശീലിപ്പിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ മൊക്കാറ ചെടികളൊക്കെ കണ്ടില്ലേ, ചെറിയൊരു യെല്ലോ ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. കാരണം പെട്ടെന്നൊരു ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോൾ ചെടികൾക്ക് സ്വാഭാവികമായിട്ടൊരു യെല്ലോ ചേഞ്ച് വരുന്നതാണ്. പക്ഷേ അത് നമ്മൾ വെള്ളം ഒഴിച്ചും അതിന് പറ്റിയ കൂളിംഗ്, നല്ല പോട്ടിങ്ങിൽ കൂളിംഗൊക്കെ കൊടുക്കുമ്പോൾ അത് കുഴപ്പമില്ലാതെ പോകും. ആ ചെറിയൊരു യെല്ലോ ഷെയ്ഡ് നിൽക്കുമെങ്കിലും പ്ലാന്റിന് കുഴപ്പമില്ല. അതിപ്പോൾ ഈ മൊക്കാറയിൽ കണ്ടോ ബഡ് വരെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഫുൾ സൺലൈറ്റിലിരിക്കുന്ന പ്ലാന്റാണിത്. എന്നാൽ കൂടി കണ്ടില്ലേ, ഹെൽത്തി ആയിരിക്കുന്നതുകൊണ്ടാണ് നല്ല ബഡും വരുന്നുണ്ടത്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്ലാന്റിനെ നമുക്ക് വെയിലത്ത് വെച്ച് വളർത്തുന്നതിലും കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഇലകൾക്കൊരു ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം, അപ്പോൾ ഇലകൾ നല്ല ഹെൽത്തി ആയിട്ട് പച്ചയായിട്ട് ഇരിക്കണമെങ്കിൽ തന്നെ നമ്മൾ ആ ഒരു ഷെയ്ഡ് നെറ്റും കൂടെ കവർ ചെയ്താൽ ആ ഗ്രീൻ ഷെയ്ഡ് മാറാതെയും കൂടെ കിട്ടും കേട്ടോ. പിന്നെ ഒരു വേനൽ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാ കണ്ടോ, ഇതുപോലെ പൊള്ളലുകൾ നമ്മുടെ ഇലകൾക്ക് സംഭവിക്കും. ഇത് സീഡ്ലിങ്സ് തൈകളാണ്. അവിടെ ചെറുതായിട്ട് വെയിൽ ചെറുതായിട്ട് കൂടിയപ്പോൾ കണ്ടോ പൊള്ളൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികൾ നമ്മളിതുപോലെ ചെടികൾ ഒന്നെങ്കിൽ അവിടെ നിന്ന് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ഷെയ്ഡ് നെറ്റ് കെട്ടി കൊടുക്കേണ്ടത് വളരെ നന്നായിരിക്കും. പിന്നെയുള്ളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ തൊണ്ട്, നമ്മൾ ഈ മഴക്കാലത്ത് കൂടുതൽ തൊണ്ടിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത് പറഞ്ഞല്ലേ, ഈർപ്പം കൂടി. ഞാൻ പൊതുവേ പോട്ടിംഗ് മീഡിയത്തിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കരി മാത്രം യൂസ് ചെയ്ത് വളർത്തുന്ന ഒരാളാണ്. കുറച്ച് ഓടിൻ്റെ ബേസും കരിയും മാത്രം വെച്ചിട്ട് തൊണ്ടധികം ഉപയോഗിക്കാത്ത ഒരാളാണ്. കാരണം ഈ മഴ സമയത്ത് എനിക്കിവിടെ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈർപ്പം കൂടി പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ട്, ഒരുപാട് ചെടികളുള്ളതുകൊണ്ട് നമുക്ക് പിന്നെ ആ തൊണ്ടുകളെടുത്ത് മാറ്റി അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ കരി മാത്രം വെച്ച് പോട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഈ വേനൽ സമയത്ത് ഇതുപോലെ വെള്ളം ഡ്രൈ ആയി വരികയാണെങ്കിൽ, പോട്ടിംഗ് മീഡിയത്തിൽ ഡ്രൈ ആയി വരികയാണെങ്കിൽ ഇതുപോലത്തെ തൊണ്ടിൻ്റെ പീസുകളും കൂടി ഇട്ടിരുന്നാൽ കുറച്ചും കൂടെ നമുക്ക് ചെടികൾക്കൊരു കൂളിംഗ് കിട്ടും. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള തൊണ്ടുകൾ തന്നെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലത്തെ പീസ് കിട്ടുക, കട്ട് പീസായിട്ട് വാങ്ങിക്കാൻ, പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും നമ്മുടെ ഇങ്ങനത്തെ പോട്ടൊക്കെ ഉള്ള കടകളിലൊക്കെ. അപ്പോൾ അത് നമ്മൾ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ ചെടികളിൽ കുറച്ച് ഇട്ട് കൊടുക്കാറുണ്ട്. പുതിയതായിട്ട് വളർന്നു വരുന്ന ചെടികൾക്ക് കുറച്ച് ഇട്ട് കൊടുക്കാറുണ്ട്. ഒരുപാടില്ല, കാരണം ഈർപ്പം ഒരുപാട് ആയി പോകരുത്. അതുകൊണ്ട് അതൊരു കൂളിംഗ് ആണ് നമ്മുടെ ചെടികൾക്ക്. രാവിലെ ഒഴിക്കുന്ന വെള്ളം വൈകുന്നേരം വരെ ആ ഒരു ഈർപ്പം നിൽക്കാനായിട്ടുള്ളൊരു കൂളിംഗ് ആണ്. ഇതിൻ്റെ തന്നെ ആ തൊണ്ടിൻ്റെ പീസിൽ കളർ കണ്ടു, ഡാർക്ക് കളറായിട്ടിരിക്കുന്നത് പറഞ്ഞാൽ അതിൽ ഈ വെള്ളത്തിൻ്റെ ഈർപ്പം ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് ആ ഒരു കൂളിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു തൊണ്ടിൻ്റെയും കൂടെ ഇട്ടത്. ഇപ്പോൾ ഇത് വാങ്ങിക്കണമെന്നില്ല, നമ്മൾ വീട്ടിലായിട്ടും തേങ്ങയുടെ തൊണ്ട് കിട്ടുമ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതും ചെടികൾക്ക് ചുറ്റും ഒന്ന് ഇട്ട് കൊടുക്കുന്നത് ഈ വേനൽ ചൂടിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വളരെ നന്നായിരിക്കും. ആ ഒരു തണുപ്പ് ചെടികൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ മോസ്, സ്പാഗ്നം മോസ് എന്ന് പറയുന്ന ഇത് നമുക്ക് online ഇലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുത്താൽ, ഇപ്പോൾ തൊണ്ട് തന്നെ വേണമെന്നില്ല, ഈ മോസായാലും ഈ രണ്ടിലേതായാലും കുഴപ്പമില്ല. ഇത് ഇട്ട് കൊടുത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഈർപ്പം കൂടുതൽ സമയം നിലനിൽക്കും. ഈ ഫെലോപ്സിസ് പോലുള്ള ചെടികൾക്ക് വെച്ചാൽ കൂടുതൽ നന്നായിരിക്കും. അപ്പോൾ ആ ഒരു ഈർപ്പം നിലനിൽക്കാൻ ഈ ഒരു ഇതൊക്കെ വാങ്ങിക്കുന്നത് വളരെ നന്നായിരിക്കും. അത് ഇതുപോലെ നമ്മൾ രണ്ട് നേരം വെള്ളം ഒഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും അങ്ങനെയുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു മീഡിയം വയ്ക്കുന്നത്. ഇപ്പോൾ രണ്ട് നേരം വെള്ളം ഒഴിക്കാൻ പറ്റുന്നവർക്ക് ഇത് വെക്കണം നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ രണ്ട് നേരം വൈകുന്നേരവും രാവിലെയും രണ്ട് നേരം വെള്ളം ഒഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനൊരു മീഡിയം വെച്ചാൽ ഒരു ഫുൾ ഡേ ആ ഒരു കൂളിംഗ് ചെടികളിൽ നിലനിൽക്കാൻ വളരെ നന്നായിരിക്കും. ഇതെല്ലാം ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളവർക്കാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് നേരം നനയ്ക്കുക. നല്ല കൂളിംഗ് ആയിട്ട് അത് ആ ചെടികൾക്ക് ഒരു ഉന്മേഷം നമുക്ക് കാണാം. ആ വെള്ളം ഒഴിക്കുമ്പോൾ ചെടിക്ക് വരുന്നൊരു റിലീഫ് നമുക്ക് പ്രത്യേകം കാണാൻ പറ്റുന്നതാണ്. നല്ല ആ വാട്ടർ അബ്സോർബ് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് പ്രത്യേകം കാണുന്നതാണ്. ഈ ചൂട് സമയത്ത് ഇത് കൊടുക്കുമ്പോൾ വെറും വെള്ളം മാത്രം കൊടുക്കുമ്പോൾ തന്നെ ചെടിക്ക് വരുന്നൊരിത് കണ്ടോ, നല്ലോണം വേര് നനഞ്ഞ് കണ്ടോ, വാൻഡയുടെയൊക്കെ വേരുകൾ ഇതുപോലെ നല്ലോണം നനഞ്ഞ് കിട്ടണം. പിന്നെ മുതൽ ഈ ബക്കറ്റിൽ വെള്ളമൊക്കെ വാൻഡയുടെ ചുവട്ടിലൊക്കെ വെച്ച് കൊടുക്കുന്ന ആ കൂളിംഗ് കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. കാരണം നമ്മൾ സൺലൈറ്റിനെ പേടിച്ചിട്ട് നമുക്ക് ചെടി ഒരുപാട് മാറ്റി വയ്ക്കും. സൺലൈറ്റ് അത്യാവശ്യം നമുക്ക് ചെടികൾക്ക് വേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, എൻ്റെ സിറ്റ് ഔട്ടിലുള്ള ചെടികളാണ്. എന്തിന് ഈവൻ <laughs> പൂച്ചക്കുട്ടിക്ക് പോലും സൺലൈറ്റ് വേണം. രാവിലത്തെ ഒരു ഫ്രഷ് സൺലൈറ്റ് കിട്ടുന്നത് വളരെ നല്ലതാണ് എല്ലാവർക്കും, ചെടികൾക്കായാലും എല്ലാവർക്കും. അപ്പോൾ അത് നമുക്ക് ഫുള്ളായിട്ട് മാറ്റി വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പൊള്ളലും ചെടിയിൽ വരുന്ന ആ ബുദ്ധിമുട്ടും ഒക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓർക്കിഡ്സിൽ ഏറ്റവും നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു ടൈമും കൂടിയാണ് ഈ വേനൽ സമയം എന്ന് പറയുന്നത്. നമ്മൾ അത്യാവശ്യം നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണെങ്കിൽ അവ നല്ല ഈ വേനൽ സമയത്ത് നല്ല കൊലയായിട്ട് പൂക്കൾ തരുന്നതാണ്.
കണ്ടില്ലേ, നല്ല വെയിൽ കൊണ്ട് നിൽക്കുന്ന ഫ്ലവേഴ്സാണ് ഇതൊക്കെ. എന്നിട്ടും എന്നും ഫ്ലവർ തരുന്നുണ്ട്. അതുപോലെ അടുത്ത ബഡും വരുന്നുണ്ട്. അതിപ്പോൾ ഏത് ഓർക്കിഡ്സിലായാലും ഇപ്പോൾ ഫെലോപ്സിസിലായാലും കണ്ടില്ലേ നല്ല ഫ്ലവേഴ്സ് വരുന്നതാണ്. അപ്പോൾ വേനലിനെ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെടികൾ മാറ്റി വെക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെ ആലോചിച്ചിരിക്കുന്നവർക്ക് ഇതൊക്കെ ഒരു ടിപ്പ് ഹെൽപ്ഫുള്ളായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടില്ലേ, ഈ ഫെലോപ്സിലൊക്കെ എന്ത് കൊലയായിട്ടാണ് പൂക്കൾ തന്നിരിക്കുന്നത്. ഈ വേനലിലും അത്യാവശ്യം വെയിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും നമ്മൾ ആ കൂളിംഗ് കൊടുക്കുന്നതുകൊണ്ടാണ് അവ ഇത്ര നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളരുന്നത്. ഇതിൽ കണ്ടില്ലേ, ഒരു ബഡ് പോലും പോകാതെ എത്ര ഫ്ലവേഴ്സ് നമ്മൾ ഈ വേനൽ ടൈമിൽ തന്നിരിക്കുന്നത്. അപ്പോൾ ചെടികളെ സ്നേഹിക്കുന്നവർക്ക് ഈ വേനൽ സമയത്ത് ഉറപ്പായിട്ടും ഈ വീഡിയോ ഗുണകരമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഓർക്കിഡ്സിൻ്റെ sale ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ഓർക്കിഡ്സിൻ്റെ സീഡ്ലിങ്സും മെച്യൂർ പ്ലാന്റ്സും ആവശ്യമുള്ളവർ ഉറപ്പായിട്ടും വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പക്ഷേ ഇതൊരു നമ്മുടെ കെയറിങ് ടിപ്പിൻ്റെ വീഡിയോ ആയതുകൊണ്ട് നമ്മൾ സെയിലിനെ കുറിച്ചൊന്നും പറയാതിരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.